അവൾ ഇവിടെ വന്ന
ആ താഴെ ഇരിക്കണ്ട് ചേട്ടനുള്ള പൂരിയും കടലക്കറിയും കഴിച്ചോണ്ട്. രാവിലെ ആയപ്പോഴേ എന്റെ മെൻസ് ഹോസ്റ്റലിന് മുന്നിൽ വന്ന് നിൽക്കണ്ട്, ചേട്ടൻ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ അപ്പൊ തന്നെ മോത്തറിന് കൊടുത്ത പ്രശ്നം തീർക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ നീയല്ലടാ തെണ്ടി എന്റെ സ്വപ്നത്തിൽ വന്ന് കരണേന്ന് പറഞ്ഞ എന്നെ നാറ്റിച്ച്. അപ്പൊ തന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു.
മതി മതി, അവൾ എന്നെ സൈക്കോ ക്ഷമയാക്കും.
ആ ആ
അനുരാജ് വാ.
ഓ ഓക്കെ അമ്മേ.
വെയിറ്റ്, ഇതല്ലേ?
യെസ്, നടക്കങ്ങട്.
നിന്നെ
ഹായ്. കൊറേ മുടി ഉണ്ടായിരുന്നതാണല്ലോ, ഇപ്പൊ പോയതാ?
മുടി നിന്നെ ഞാൻ വേണ്ട വേണ്ട, റസ്ക റസ്ക വാ.
ഏ വേണ്ട വേണ്ട, ചത്തു ചത്തു, സ്റ്റെപ്പ് ഇറങ്ങി പോവാ.
കമോൺ പൂരി, പൊങ്ങ് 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 ടൂലേ.
പല്ലിച്ചില്ല, സാരമില്ല. ഇന്നാ നിന്റെ ഒലക്കലടിയാ.
ആ മുരിഞ്ഞല്ല.
ചേട്ടന്റെ കുഞ്ഞിലത്തെ ഫോട്ടോ.
ഞാൻ വന്നതൊരു സോറി പറയാനായിരുന്നു.
ആണോ?
അച്ചോ
ഇന്നലെ മുതൽ ആ സ്വപ്നം തന്നെ നിന്നിരുന്നു. കുഴപ്പമില്ല, ഇനി ജീവിതത്തിൽ ഒരു സ്വപ്നവും കാണും തോന്നില്ല.
ഇങ്ങേരെ കൊണ്ട് പാവം.
സോറി.
ആ, ഇത് ലതാ മങ്കേഷ്കർ പാടിയ പാട്ടല്ലേ?
മോളെന്താ ലതാ മങ്കേഷ്കറിന്റെ പാട്ടാ?
ആ,
അങ്ങനെ ഒരു പാട്ടില്ലാട്ടാ. ഫോട്ടോ ഞാൻ കടയിൽ വരുമ്പോ തരാം.
അനുരാജ്, അനു.
അപ്പൊ ശരി, Nice meeting you.
അപ്പൊ ശരി, സന്തോഷം. ഇടയ്ക്ക് ഇറങ്ങണേ. നിധി, നിധി,
ആ ഡാൻസ് പ്രാക്ടീസ് വെരി ഗുഡ്. നിനക്ക് എത്ര പൂരി വേണ്ടി വരും?
എനിക്ക് രണ്ടെണ്ണം മതി ഡാഡി. നിധിക്കോ?
ഏതായാലും രണ്ടെണ്ണം വേണം. അപ്പൊ ഒരെണ്ണം വേസ്റ്റ്. Continue dance man.
Nidhi.